വളരെ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ്, അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സർവീസ്, ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സർവീസ് നമ്മുടെ ഡീസോളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ഡോർക്കം വിൻഡോ ആയിട്ടും അല്ലാതെ നിങ്ങളുടെ സൈസ് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ എഫ് ആർ പി ഡോറുകൾ, അങ്ങനെ അങ്ങനെ നമുക്കിവിടെ യു പി വി സി വിൻഡോസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നമ്മുടെ അലൂമിനിയത്തിന്റെ സ്ലിം ലൈൻ സീരീസ് ആണ്. നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനം, ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഈ വീഡിയോ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഷോറൂമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷോർട്ട് നോട്ടീസ് വളരെ ഷോർട്ടായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. നമ്മുടെ ഒരു ഓൺ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡീസോളിൻ്റെ നമ്മുടെ ഏറ്റുമാനൂർ വെമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഈ ഷോറൂം ഉള്ളത്. ഒരു രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് സിംഗിൾ ഫ്ലോറിലാണ് ഈ ഷോറൂം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു സിംഗിൾ ഫ്ലോർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ഏതാണ്ട് പത്ത് മുപ്പതിൽ പരം സ്റ്റീൽ സ്റ്റീൽ ഡോസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ബാക്കിയുള്ള പ്രോഡക്റ്റ്, അപ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു വിശദ വിവരമായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. നമ്മുടെ തന്നെ ഓൺ ഷോറൂമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ആ ഇനി നമുക്ക് ഈ ഷോറൂമിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് പറയാം. മെയിനായിട്ട് നമ്മളൊരു സ്റ്റീൽ ഡോർ, അതായത് സ്റ്റീൽ ഡോർ ഷോറൂമായിട്ടാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റീൽ ഡോർ മാത്രമല്ല, അപ്പോൾ ഓരോന്നിനെക്കുറിച്ചും കൃത്യമായിട്ട് നമുക്ക് പറയാം. സ്റ്റീൽ ഡോർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റീൽ ഡോറുകൾ, അത് മെയിൻ ഡോറിലാണ് സ്റ്റീൽ ഡോർ സ്വാഭാവികമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന മെയിൻ ഡോറുകൾ, അതുപോലെ ടെറസ്, എക്സ്റ്റീരിയർ ഡോറായിട്ട് യൂസ് ചെയ്യുന്നതാണ് സ്റ്റീൽ ഡോർ. അതുകൂടാതെ നമുക്ക് ബെഡ്റൂം ഡോറായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റീൽ ഡോറും അവൈലബിൾ ആണ്. അടിപ്പടി ഉണ്ടായിരിക്കത്തില്ല, അങ്ങനെയുള്ള പ്രോഡക്റ്റും നമുക്കിതിൽ അവൈലബിൾ ആണ്. പ്രധാനമായിട്ട് പറയട്ടെ, ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ വരുന്ന ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പൂർണ്ണമായിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ അതിനകത്ത് റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് നമ്മൾ ഈ ഓണത്തിന് ഓപ്പണിംഗ് ആയിട്ട് ഇട്ടിരിക്കുന്ന ഡിസ്കൗണ്ട് റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്നാണ് പ്രത്യേകത. സോ പൂർണ്ണമായിട്ടുള്ള വീഡിയോ അന്നുണ്ടാവും. ഇതൊരു എന്തൊക്കെയുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്റ്റീൽ ഡോറിൽ തന്നെ പറയുമ്പോഴത്തേക്കും നമുക്ക് അതിൽ തന്നെ സ്മാർട്ട് ഡോറുകൾ അവൈലബിൾ ആണ്. സ്മാർട്ട് ഡോറുകൾ വരുന്ന സ്മാർട്ട് ലോക്ക് വരുന്ന ഇൻബിൽറ്റ് ആയിട്ട് സ്മാർട്ട് ലോക്ക് വരുന്ന ഡോറുകൾ അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ തന്നെ സ്മാർട്ട് ലോക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഡോറുകളും അവൈലബിൾ ആണ്. അതിൽ തന്നെ സ്മാർട്ട് ലോക്കുകൾ നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നത് കൂടാതെ സെൻസർ ഡോറുകളും അവൈലബിൾ ആണ്. സെൻസർ ഡോറുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് തുറക്കുമ്പോഴത്തേക്ക് ആം ചെയ്യും, അതായത് അലാം കേൾക്കും. അത് നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ നമുക്ക് കിട്ടും, എസ് എം എസ് ആയിട്ട്, അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനായിട്ടും അവിടെ തന്നെ ഡിസാം ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയ സ്മാർട്ട് ഡോറുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ഡോറുകളൊക്കെ വളരെ ചുരുക്കമാണ് വരുന്നത്. അങ്ങനെ സ്മാർട്ട് ഡോറുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നോർമലി ഉള്ള ബജറ്റ് ഫ്രണ്ട്ലി ഡോറുകൾ തൊട്ട് ലക്ഷറി ഡോറുകൾ, ലക്ഷറി പ്രീമിയം ഡോറുകൾ വരെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ D Soul Doors and Windows. Overall നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു കസ്റ്റമർക്ക് വളരെ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ്, അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സർവീസ്, ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സർവീസ് നമ്മുടെ ഡീസോളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റീൽ ഡോർ കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്ന പറയാൻ ഉദ്ദേശിക്കുന്ന സ്റ്റീൽ വിൻഡോസ് ആണ്. സ്റ്റീൽ വിൻഡോസിനെ കുറിച്ച് പലരും ചോദിക്കുന്ന സ്റ്റീൽ വിൻഡോ പ്രൊഫൈൽ നമ്മൾ ഏത് കമ്പനിയുടെ യൂസ് ചെയ്യുന്നതാണ്.
ടാറ്റയുടെ പ്രൊഫൈലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പാകത്തിന് നമ്മുടെ കമ്പനിയിൽ തന്നെ വന്ന് ലേസർ ടോർച്ച് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഷീറ്റ് ടാറ്റയുടേതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. അത് തന്നെ നമുക്ക് ഏത് രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. അത് ഡോർക്കം വിൻഡോ ആയിട്ടും അല്ലാതെ നിങ്ങളുടെ സൈസ് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ഏത് ഹൈറ്റിലും ഏത് വിട്ടിലും ചെയ്യാൻ പറ്റും എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. പട്ടയക്കമ്പി യൂസ് ചെയ്യാം, സ്റ്റീൽ റാഡുകൾ യൂസ് ചെയ്യാം, ഇനി ഇത് സ്ക്വയർ പൈപ്പ് വേണോ, നിങ്ങൾക്ക് എന്ത് വേണോ അത് നമ്മൾ ചെയ്തു തരും. ഷേപ്പിൻ്റെ കാര്യത്തിലും ഏത് ഷേപ്പിലോട്ടും നമുക്ക് ആക്കി തരാൻ പറ്റും നമ്മുടെ സ്റ്റീൽ വിൻഡോസ്. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്മുടെ സർവീസ് വേണം, അതായത് പെയിൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡീസോളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രവാസികളായിട്ട് ആൾക്കാർ പലരും അത് ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ പാക്കേജായിട്ട് അങ്ങനെയുള്ളവർക്കും കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണം എന്ന് പറയുക, അതനുസരിച്ച് നമ്മൾ വൃത്തിയായിട്ട് കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള സർവീസ്, അതുപോലെ തന്നെ ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരും എന്നതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു വാക്ക്. ഡോറുകൾ പറയുമ്പോഴത്തേക്ക് സ്റ്റീൽ ഡോറുകൾ പലപ്പോഴും ഇൻറ്റീരിയർ ഡോറിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ എക്സ്പെൻസ് പലർക്കും അങ്ങനെ അങ്ങ് മീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇൻറ്റീരിയർ ഡോറായിട്ടും ബാത്റൂം ഡോറായിട്ടും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എഫ് ആർ പി ഡോറുകൾ, ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ഡോറുകൾ. അങ്ങനെയുള്ള എഫ് ആർ പി ഡോറുകൾ നമുക്കിവിടെ സെയിൽസിന് വെച്ചിട്ടുണ്ട്. എഫ് ആർ പി ഡോറിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള പ്രൈസ് നമ്മുടെ ശനിയാഴ്ചത്തെ വീഡിയോയിലുണ്ടാകും കേട്ടോ. അതായത് മൾട്ടി ലെയർ ആയിട്ടുള്ള എഫ് ആർ പി ഡോറുകൾ. മൾട്ടി ലെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒന്നിലധികം രണ്ടിലധികം ലെയറുകൾ വരുന്ന എഫ് ആർ പി ഡോറുകൾ നമ്മൾക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇതിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അറുപത്തഞ്ചിൽ പരം ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ സ്റ്റീൽ വിൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ഏതാണ്ട് എഴുപത്തിരണ്ടിൽ പരം ഡിസൈനുകൾ സ്റ്റീൽ ഡോറിൽ നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ അറുപത്തഞ്ചിന് മുകളിൽ ഡിസൈൻസ് അത് ഏത് കളറിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളുടെ തോന്നിയ വശത്തിന് കസ്റ്റമൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. സ്റ്റീൽ ഡോർ ഷോറൂമുകളിൽ നിങ്ങൾ ചെന്നാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് യു പി വി സി കിട്ടുമെന്നല്ലേ? അങ്ങനെ അങ്ങനെ നമുക്കിവിടെ യു പി വി സി വിൻഡോസും അവൈലബിൾ ആണ്. U P V C windows colour വരുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന വുഡൻ ഷെയ്ഡ്, അതുപോലെ തന്നെ ബ്ലാക്ക്, വൈറ്റ് അങ്ങനെയുള്ള ഷെയ്ഡുകളും അതുപോലെ ടീക്ക് ഷെയ്ഡിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇത് ഫുൾ ബോഡിയിലാണ് വരുന്നത് എന്നാണ് പ്രത്യേകത. നെക്സ്റ്റ് വൺ നമ്മുടെ അലൂമിനിയത്തിൻ്റെ സ്ലിം ലൈൻ സീരീസ് ആണ്. ഇത് നമുക്ക് ഏത് ഗ്രില്ല് ടെൻ എം എം തിക്നെസ്സിലാണ് ഗ്രില്ല് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ക്വയർ നമുക്ക് ഉപയോഗിക്കാം. ടെൻ എം എമ്മിൽ വ്യത്യാസം വരുത്ത വരുത്താൻ പറ്റത്തില്ല. ഇതിൻ്റെ സ്ക്വയർ ആക്കാം, കളർ ഏത് വേണേൽ മാറ്റാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ വരാം, എന്ത് നമുക്കിതിനുള്ളിൽ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല ഗ്രില്ല് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഹാൻഡിൽസ് വരുന്ന പെഗോഡ ഹാൻഡിൽസ് ആണ്. നമ്മൾ ഗ്രില്ലിലിട്ടത് കണ്ടത് പ്രധാനമായിട്ടും പൗഡർ കോട്ടഡ് ആയിരുന്നു. ഇത് വരുന്നത് ഇലക്ട്രോപ്ലേറ്റ് ആനോഡൈസ്ഡ് മെറ്റീരിയലാണ് ഈ വന്നിരിക്കുന്നത്. സ്ലിം ലൈൻ സീരീസിൻ്റെ ആനോഡൈസ്ഡ് മെറ്റീരിയൽ ഇലക്ട്രോപ്ലേറ്റഡ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ അതിൻ്റെ ഡിസ്പ്ലേയും വെച്ചിട്ടുണ്ട്. അലൂമിനിയത്തിൻ്റെ തന്നെ മറ്റൊരു പ്രൊഡക്റ്റാണിത്. നമുക്ക് ഹിഞ്ച് ഓപ്പൺ ആയിട്ടുള്ള വിൻഡോസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നമുക്ക് ഈ പറയുന്ന ഈ മറ്റേ സ്ലിം ലൈൻ സീരീസ് കൂടാതെ അൾജീരിയൻ സീരീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഡോറ്, വിൻഡോ ഇതിൻ്റെ എല്ലാ സൊല്യൂഷൻസും കിട്ടും. അപ്പോൾ ചോദിക്കും, അതെല്ലാം തികഞ്ഞില്ലല്ലോ, നിങ്ങൾ വുഡ് യൂസ് ചെയ്യുന്നില്ലല്ലോ. വുഡ് നമുക്കിവിടെ ഇല്ല.
പക്ഷേ ഒന്നുണ്ട്, W P C. W P C നമുക്കിപ്പോൾ അടുത്ത ഇതിൽ നെക്സ്റ്റ് മന്ത് തൊട്ട് നമ്മൾ ഡബ്ല്യു പി സി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡബ്ല്യു പി സിയുടെ ഡോസും വിൻഡോസും നമുക്ക് നമ്മുടെ ബക്കറ്റിലുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എന്ത് പ്രൊഡക്റ്റ് ചെയ്യാനും അതിൽ എന്ത് ബഡ്ജറ്റ് വൈസ് നമുക്ക് ബഡ്ജറ്റ് ചെയ്യാനും തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒരു സൊല്യൂഷനായിരിക്കും D' Soul Doors and Windows. നമ്മുടെ മൂന്നാമത്തെ ഷോറൂമാണ്. അതുകൊണ്ട് വീണ്ടും പറയട്ടെ, നിങ്ങളുടെ വീട്ടിലേക്കുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്, അതിൽ തന്നെ ഏറ്റവും മികച്ച സർവീസ്, ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു പാർട്ട്ണറായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അടുത്ത ശനിയാഴ്ച അഞ്ച് മണിക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില ഉൾപ്പെടെയുള്ള വീഡിയോസ് കൃത്യമായിട്ട് വരും. പിന്നെ ഓരോന്നിനെക്കുറിച്ചുള്ള വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും തീർച്ചയായിട്ടും ഉണ്ടാവും. സോ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇത്രയും കാലത്തെ നാല് കൊല്ലത്തെ സപ്പോർട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ കാര്യം. Dr. Interior എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ഞാൻ ഡിസ്ക്ലൈമർ ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ട, ഞാൻ അനുഭവിച്ച, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്നത് ബോധ്യപ്പെടുക എന്ന്. പക്ഷേ ഇതിനകത്ത് ഡിസ്ക്ലൈമർ ഇത്രയും തന്നെയുള്ളൂ. ഞാനാണ് നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്, ഞാനാണ് നിങ്ങൾക്ക് ട്രസ്റ്റ് തരുന്നത്. ഇതിലെന്ത് ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും ഞാൻ തന്നെ ഏറ്റെടുക്കുന്നതായിരിക്കും. അത്രയും എന്താ പറയുന്നത്, സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ നമ്മുടെ ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ന് രാവിലെ പത്തരയ്ക്ക് ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നാല് വർഷത്തെ എൻ്റെ ഒരു കരിയറിൽ, യൂട്യൂബ് കരിയറിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വലിയ ട്രസ്റ്റ് എനിക്കിവിടെ എത്തിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ച് വരൂ. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റ്, ഏറ്റവും ക്വാളിറ്റി സർവീസും തന്ന് അതും കിട്ടി നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമ്മുടെ ശനിയാഴ്ചത്തെ വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതിൽ റേറ്റ് ഉൾപ്പെടെ കാര്യങ്ങൾ നിങ്ങളുണ്ടാവും. നിങ്ങളുടെ ഇക്കാലത്തുള്ള സപ്പോർട്ട് എനിക്ക് വീണ്ടും തരിക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഒന്നുകൂടി കാണാം, വിശദമായിട്ട് കാണാം, റേറ്റ് ഉൾപ്പെടെ കാണാം. Thank you, thank you so much.